ഞാൻ നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ തൊഴിലാളിയാണ്. എൻ്റെ പേര് വിജി. പ്ലാവ് ബഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആദ്യം റൂട്ട് സ്റ്റോക്കിൻ്റെ മുകൾ ഭാഗം പയ്യെ വട്ടം വരയ്ക്കുക. എന്നിട്ട് സൈഡ് പയ്യെ തൊലി ഇങ്ങനെ താഴേക്ക് കളയുക, കട്ട് ചെയ്യുക. ഇത് നമുക്ക് ബഡ് വെക്കാനുള്ള ഒരു രീതിയിൽ റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്യും. ഇനി ബഡ് എടുക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ. മുകൾ വശം വരയുക, സൈഡ് ഒരു സൈഡ് വരയുക, മടക്കിയിട്ട് കൊടുക്കുക, മുകൾ വശം, പിന്നെ നാല് വശവും കട്ട് ചെയ്യുക. പയ്യെ സാവധാനം ബഡ് എടുക്കുക. ബഡിൻ്റെ രണ്ട് സൈഡും, അതായത് ചതവ് പറ്റും നമ്മളെടുക്കുമ്പോൾ, രണ്ട് സൈഡും കട്ട് ചെയ്യുക. ഇതാണ് ബഡ്. ഇത് നമ്മൾ തൈര് വെക്കുവാണ് കേട്ടോ. കൊടുക്കുക, സാവധാനം വെച്ചിട്ട് ഈ പ്ലാസ്റ്റിക് ടോയും ചുറ്റി കൊടുക്കുക. ബഡിന് ക്ഷതം എത്താത്ത രീതിയിൽ തന്നെ സാവധാനം ചുറ്റി കൊടുക്കുക. ബഡ് ചെയ്ത് കഴിഞ്ഞു. ഇതിനി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വെച്ചേക്കുന്ന ബഡ് പച്ചപ്പോട് കൂടി തന്നെ നിൽക്കുവാണെങ്കിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് അഴിച്ച് കളഞ്ഞ് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒരു ഇഞ്ച് മുകളിൽ ഇത് കട്ട് ചെയ്ത് നിർത്തും. അപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതിന് പയ്യെ മുള തള്ളും. അതാണ് നമ്മൾ പ്ലാവ് ബഡ് തൈയായിട്ട് നമ്മുടെ സ്റ്റാളിൽ കൂടെ കൊടുക്കുന്നത്. നമ്മുടെ നേര്യമംഗലം കൃഷിത്തോട്ടത്തിലെ ഒമ്പത് ഇനം വെറൈറ്റി പ്ലാവ് ബഡ്ഡുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
അതും ഇതും ഇതൊക്കെ മുട്ടൻ വരിക്ക. അതാണ് നമ്മൾ പറഞ്ഞത്. ആ കണ്ട വെറൈറ്റികളാണ്.
ഇത് ഏറ്റവും കൂടുതൽ പ്ലാവാന്ന് തോന്നുന്നു അല്ലേ?
ആ പ്ലാവ് മാവുണ്ട് കേട്ടോ, ഒരു കുറേ വെറൈറ്റി മാവുണ്ടൊക്കെ കാണിച്ചു തരാം. ഇത് ഡാങ് സൂര്യ. ഇത് ഡാങ് സൂര്യ നല്ല ചുമന്ന ചുളയുള്ളതല്ലേ, ചുമന്ന ചുള, നല്ല ടേസ്റ്റ് അതിൻ്റെ പഴത്തിനൊക്കെ. ഡാങ് സൂര്യ എന്ന് പറയും.
ഉണ്ടാവുണ്ടല്ലോ, ഉണ്ടാവുണ്ടല്ലോ.
ആ ആ അതെ, കുഞ്ഞിതായിട്ട് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ.
ആ അത് ചെറുതായിട്ട്
നല്ല ചക്കയാണ്, നല്ല ടേസ്റ്റാ പഴം തിന്നാനായിട്ട്.
പഴം പുഴുക്കിനും നല്ല ടേസ്റ്റിയുള്ള.
ഉം പുഴുക്കിനൊക്കെ നല്ലതാ. നമുക്ക് ഒമ്പത് വെറൈറ്റി പ്ലാവുണ്ട്. അതിൽ മുട്ടൻ വരിക്ക എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണിത്. ആ പ്ലാവ് ബഡാണ് കേട്ടോ, എല്ലാം ബഡ് തൈകളാണ്. പിന്നെ ഇത് വിയറ്റ്നാം സൂപ്പർ. ഇത് ഒമ്പതാം മാസം മുതൽ കായ്ച്ചു തുടങ്ങുന്നതാണ്. ഇതാണ് തേൻ വരിക്ക. ഉം. പിന്നെ അത് അവിടെ കേട്ടോ.